ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇൻഷാ അല്ലാഹ് പാഠം രണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദർസു സാനി, രണ്ടാമത്തെ പാഠം. അപ്പോൾ രണ്ടാമത്തെ പാഠം ദാലിക്കയാണ്. അപ്പോൾ ദാലിക്ക കണ്ടോ? ആ ദാലിക്കൻ്റെ അലിഫ് ചെറിയൊരു നീട്ടലുണ്ടാകാം, ചെറിയൊരു നീട്ടൽ. പക്ഷെ പൂർണ്ണമായിട്ട് ദാലിക്ക നമ്മൾ പറയുന്ന മാതിരി നീട്ടൂല. ഹാസിയും അങ്ങനെ തന്നെ, ഹാക്ക് ശേഷം ചെറിയൊരു പകുതി നീട്ടൽ എഴുതാം, പക്ഷെ പൂർണ്ണമായിട്ട് ഹാന്ന് എഴുതൂല, നമ്മൾ ഹാസാന്ന് പറയുന്ന പോലെ. അപ്പോൾ അത് നമ്മൾ പഠിച്ചതാണ്. അപ്പം നമുക്ക് പാഠത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തേത് മാ ദാലിക്ക. ദാലിക്ക എന്ന് നമുക്കറിയാം ദൂരെയാണ്, ദൂരേക്ക് ചൂണ്ടുന്ന ഇസ്മാണ്, ഇസ്മുൽ ഇഷാരത്തിലിൽ ബഈദ്. അപ്പോൾ മാ നമുക്കറിയാം ഇസ്മുൽ ഇസ്തിഫാമാണ്, മനസ്സിലാക്കുന്നതിൻ്റെ ഇസ്മ, ചോദിക്കാൻ എന്താണ്. അപ്പോൾ മാ ദാലിക്ക അതെന്താണ്. അപ്പോൾ ദൂരമുള്ള ഒരു വസ്തുവാണ്, അതെന്താണ് മാ ദാലിക്ക. ആ ദൂരമുള്ള വസ്തു മുഫ്രദാണ്, ഏകവചനം. ആ ദൂരമുള്ള വസ്തു മുസക്കറാണ്, പുല്ലിംഗം. അതുകൊണ്ടാണ് ദാലിക്ക ഉപയോഗിച്ചത്. അപ്പോൾ ഉത്തരം എന്താ? ദാലിക്ക നജ്മുൻ, ദാലിക്ക നജ്മുൻ, അതൊരു നക്ഷത്രമാണ്. ദാലിക്ക നജ്മുൻ, അതൊരു നക്ഷത്രമാണ്. അപ്പോൾ ദാലിക്ക എന്താ? മുബ്തദഉൻ മർഫൂൻ. എന്തുകൊണ്ട് മുബ്തദ? കാരണം ദാലിക്ക ഇസ്മാണ്, അത് എന്ന് പറഞ്ഞ ഇസ്മാണ്, ഇസ്മ കൊണ്ടാണ് ഈ ജുംല ആരംഭിക്കുന്നത്. അപ്പോൾ ഇത് ജുംല ഇസ്മിയാണ്. അപ്പോൾ ജുംല ഇസ്മിയായാൽ അതിൽ മുബ്തദഉനുണ്ടാകണം, ഖബറും ഉണ്ടാകണം. ആരംഭിക്കുന്ന ഇസ്മിനാണ് മുബ്തദ എന്ന് പറയുക. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ ഇവിടെ ദാലിക്കയാണ്. അതിനെക്കുറിച്ച് കിട്ടുന്ന ഖബർ എന്താണ്? നജ്മുൻ, അതൊരു നക്ഷത്രമാണ്. അപ്പോൾ ദാലിക്ക ഖബറുൻ മർഫൂൻ. എന്തുകൊണ്ട് മർഫൂൻ? ഒറ്റ വാക്കിൽ വരുന്ന ഖബറാണ്, അല്ല ഇവിടെ ഒറ്റ വാക്കേ ഉള്ളൂ, നജ്മുൻ നക്ഷത്രം. നജ്മുൻ എന്ന് പറഞ്ഞാൽ നക്ഷത്രം. അപ്പോൾ ഒറ്റ വാക്ക് വരുന്ന ഖബർ അത് തൻവീനുള്ള ലമ്മത്തുള്ള മർഫു ആയിരിക്കും, തൻവീനുള്ള ലമ്മത്തായിരിക്കും മർഫു. അപ്പോൾ ഖബറുൻ മർഫൂൻ, ദാലിക മുബ്തദഉൻ മർഫൂൻ. ഇനി ദാലിക്കൻ്റെ പൂർണ്ണമായിട്ട് എങ്ങനെ നമ്മൾ പറയാം? നമ്മൾ ഹാസ പറഞ്ഞ മാതിരി തന്നെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. ഹാസ ലിൽ കരീബ് എന്ന് പറയും, കാരണം അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മാണ്. ദാലിക ലിൽ ബഈദ് എന്ന് പറയും, കാരണം ദൂരത്തേക്ക് ചൂണ്ടുന്ന ഇസ്മാണ്. അപ്പോൾ ദാലിക എങ്ങനെ പറയാം? പിന്നെ ഇസ്മുൽ ഇഷാരത്തി ലിൽ ബഈദ്, മബ്നിയുൻ അലൽ ഫത്ഹി. ആ അതൊരു വ്യത്യാസമാണ്. മബ്നിയുൻ അലൽ ഫത്ഹി, ഹാദ മബ്നിയുൻ അല സുക്കൂനിയായിരുന്നു. ഫി മഹല്ലി റഫിൻ, ഫി മഹല്ലി റഫിൻ, കാരണം എന്താ? റഫിൻ്റെ സ്ഥാനത്താണ്, മർഫു ആണ്, മുബ്തദയാണ്, മുബ്തദ ഉൻ. ഇങ്ങനെയാണ് ദാലിക്കൻ്റെ പൂർണ്ണമായിട്ട് പറയാം. അപ്പോൾ ഒന്നും കൂടി പറയാം. ദാലിക ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദ ഉൻ. ഹാദൻ്റെ എങ്ങനെയായിരുന്നു? ഇസ്മുൽ ഇഷാര ലിൽ ഖരീബ് മബ്നിയുൻ അല സുക്കൂൻ ഫി മഹല്ലി റഫിൻ മുബ്തദ ഉൻ. ദാലിക്കൻ്റെ ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദ ഉൻ. നജ്മുൻ നമുക്കറിയാം, ഖബറുൻ മർഫൂൻ. പിന്നെ അടുത്തത് ഹാദ മസ്ജിദുൻ വദാലിക ബൈത്തുൻ. ഹാദ മസ്ജിദുൻ വദാലിക ബൈത്തുൻ. അപ്പോൾ ഇവിടെ രണ്ട് സെൻറ്റൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് സെൻറ്റൻസിനെ യോജിപ്പിക്കണമെങ്കിൽ ഹർഫു അത്തഫായ വാ വരണം. കണ്ടോ? വാ കണ്ടോ? വാ ഉം എന്ന് പറയാൻ ആൻഡ്, ഇംഗ്ലീഷിൽ ആൻഡ്. ആ വാ രണ്ടാമത്തെ ജുംലൻ്റെ തുടക്കത്തെ അക്ഷരത്തിൻ്റെ കൂടെയാണ് എഴുതിയത്. അപ്പോൾ അങ്ങനെയാണ് വാ എഴുതുക. മലയാളത്തിൽ മസ്ജിദും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് എഴുതാം, ഇംഗ്ലീഷിൽ നടുക്കാണ് എഴുതുക. അപ്പോൾ രണ്ട് വാക്കുകളെ അല്ലെങ്കിൽ രണ്ട് ജുംലകളെ യോജിപ്പിക്കണമെങ്കിൽ ഈ വാ കൊണ്ടുവരണം. ആ വാ ഹർഫാണ്, ഇസ്മല്ല ഫീലല്ല, ഹർഫുൽ അത്ഫി, യോജിപ്പിക്കുന്ന വാവ്. അപ്പോൾ എങ്ങനെ ഇതിനെ പരിഭാഷപ്പെടുത്താം? ഹാദാ മസ്ജിദുൻ വദാലിക ബൈത്തുൻ. ഇതൊരു മസ്ജിദാണ്, അതൊരു വീടും ആണ്. അപ്പോൾ മസ്ജിദ് അടുത്തുള്ളതാണ്, വീട് ദൂരെയാണ്. അപ്പോൾ ഇതൊരു മസ്ജിദാണ്, അതൊരു വീടും ആണ്. അപ്പം എങ്ങനെ ഹല്ല് മറ്റേ ഹല്ല് ചെയ്യുക? ഹല്ല് എന്ന് പറഞ്ഞാൽ സോൾവ് ചെയ്യുക. വ്യാകരണം എങ്ങനെ ചെയ്യുക? ഹാദ മുബ്തദഉൻ മർഫൂൻ അല്ലേ? ഹാദയാണ് ഇസ്മ, ഇവിടെ ആരംഭിക്കുന്ന ഇസ്മ. അപ്പോൾ അത് മുബ്തദഉൻ മർഫൂൻ. മസ്ജിദുൻ ഖബറുൻ മർഫൂൻ. എന്തുകൊണ്ട് മർഫൂ? ദമ്മത്ത്, തൻവീനുള്ള ദമ്മത്ത് എന്തുകൊണ്ട്? കാരണം ഇത് ഒറ്റ വാക്കിൽ വരുന്ന ഖബറാണ്. വാ ഹർഫു അത്ഫിൻ. പിന്നെ രണ്ടാമത്തെ ജുംല അതേപോലെ പറയണം. ആരംഭിക്കുന്ന ഇസ്മേത ദാലിക്ക. അപ്പോൾ ദാലിക്ക മുബ്തദഉൻ മർഫൂൻ, ബൈത്തുൻ ഖബറുൻ മർഫൂൻ. ഇനി ഹാദൻ്റെ പൂർണ്ണമായിട്ട് എങ്ങനെ നമ്മൾ പറയാം? ഹാദ ഇസ്മുൽ ഇഷാര ലിൽ ഖരീബ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. ദാലിക്കയോ ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഹാദ മബ്നിയുൻ അല സുക്കൂൻ ഒന്നും കൂടി ഹാദ പറയാം. ഹാദ ഇസ്മുൽ ഇഷാര ലിൽ കരീബ് മബ്നിയുൻ അല സുക്കൂൻ ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. സാലിക ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. ബൈത്തുൻ ഖബറുൻ മർഫൂൻ. ഇനി അടുത്തത് എന്താ? ഹാദ ഹിസാനുൻ വസാലിക ഹിമാറുൻ. ഇതൊരു കുതിരയാകുന്നു, അതൊരു കഴുതയും ആകുന്നു. അപ്പോൾ രണ്ട് ജുംല ഉണ്ട്. അപ്പോൾ രണ്ട് ജുംലനെ യോജിപ്പിക്കണമെങ്കിൽ ഹർഫുൽ അത്തഫി വാവ് വരണം. ആ വാ രണ്ടാമത്തെ ജുംലൻ്റെ തുടക്കത്തെ അക്ഷരത്തിൻ്റെ അടുത്താണ് എഴുതുക. അപ്പോൾ രണ്ട് ജുംല ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അറബി പറയാം ജുംലത്താനി, ജുംലത്താനി. അപ്പോൾ നമുക്ക് പിന്നെ രണ്ട് എണ്ണം എണ്ണം നാക്കണമെങ്കിൽ, ഒരു ഇസ്മിനെ രണ്ടെണ്ണം നാക്കണമെങ്കിൽ അവസാനത്തിൽ ആനീന്ന് കൊടുത്താൽ മതി. അപ്പോൾ ജുംല തുന്നാണ് ശരിക്ക്. നമ്മൾ പറയുമ്പോൾ ആ താ പറയൂല, പക്ഷെ എഴുതുമ്പോൾ ജുംലത്തുൻ. അപ്പോൾ അതിനെ രണ്ടെണ്ണാക്കണമെങ്കിലോ രണ്ട് സെൻറ്റൻസ്, രണ്ട് വാക്യങ്ങൾ ജുംലത്താനി. രണ്ട് പുസ്തകങ്ങൾ എങ്ങനെ പറയാം? കിതാബാനി. രണ്ട് ഡോറിന് എങ്ങനെ പറയാം? ബാബാനി. രണ്ട് മസ്ജിദ് എങ്ങനെ പറയാം? മസ്ജിദാനി. രണ്ട് വീട് എന്നെങ്ങനെ പറയാം? ബൈത്താനി. രണ്ട് നക്ഷത്രം എന്നെങ്ങനെ പറയാം? നജ്മാനി. ഇപ്പം രണ്ട് എന്നാക്കണമെങ്കിൽ, ഇസ്മിനെ രണ്ട് എന്നാക്കണമെങ്കിൽ ആനിന്ന് പറഞ്ഞാൽ അത് രണ്ടാകും. അപ്പോൾ ഹാദ ഹിസാനുൻ, ഇതൊരു കുതിരയാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ, ഹിസാനുൻ ഖബറുൻ മർഫൂൻ, വാ ഹർഫു അത്ഫിൻ. പിന്നെ അടുത്ത ജുംലി അങ്ങനെ തന്നെ, ദാലിക മുബ്തദഉൻ മർഫൂൻ, ഹിമാറുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഇത് ഇപ്പോൾ എല്ലാവർക്കും ഒന്ന് എളുപ്പമായെന്ന് വിചാരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഹാസനെ പൂർണ്ണമായിട്ട് എങ്ങനെ പറയാം? ഹാസ ഇസ്മുൽ ഇഷാര ലിൽ ഖരീബ് മബ്നിയുൻ അലാ സുക്കൂൻ ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. ദാലിക്കയോ ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. ഇനി അടുത്തത് അദാലിക അദാലിക കൽബുൻ, അദാലിക കൽബുൻ, അതൊരു നായയാണോ? അപ്പോൾ സംശയമാണ്. സംശയം വരുമ്പോൾ നമ്മൾ എന്താ ഉപയോഗിക്കുക? ആ. ആ സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ ആ ഉപയോഗിക്കണം. ഹർഫു ഇസ്തിഫാം, ആ ഹർഫാണ്, മാ ഇസ്മാണ്. എന്തെന്ന് ചോദിക്കേണ്ട മാ ഇസ്മാണ്. ആണോ അല്ലേ എന്ന് ചോദിക്കേണ്ട ആ ഹർഫാണ്. അപ്പോൾ ആ എന്ന സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ ആണോ എന്നാവും.
ആ ഇല്ലെങ്കിലോ, ഈ സെൻറ്റൻസിന് ആ ഇല്ലെങ്കിലോ ദാലിക കൽബുൻ, അതൊരു നായയാകുന്നു. അതിൻ്റെ മുമ്പിൽ ആ ഇട്ടാലോ അദാലിക കൽബുൻ, അതൊരു നായയാണോ? അപ്പം ആൻസർ എന്താ? ചിത്രം നോക്ക്, പൂച്ചയാണ്. അപ്പം എങ്ങനെ പറയാം? നിഷേധിക്കണം. ലാ നിഷേധിച്ചു, ലാ ഹർഫു നഫി, നിഷേധത്തിൻ്റെ ഹർഫ്. ദാലിക കിത്തുൻ, അതൊരു പൂച്ചയാകുന്നു. അപ്പം ദാലിക മുബ്തദഉൻ മർഫൂൻ, കിത്തുൻ ഖബറുൻ മർഫൂൻ, കിത്തുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അപ്പം അതെപ്പോഴും തൻവീനുള്ള ലമ്മത്തായിരിക്കും ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ദാലിക എന്താ? ആരംഭിക്കുന്ന ഇസ്മ. അപ്പം അതാണ് മുബ്തദ. മുബ്തദവിൻ്റെ അടയാളം എന്താ? ലമ്മത്ത്, മർഫൂൻ. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് മർഫൂല? ദാലിക്ക എന്ന് ഫത്തയിൽ അവസാനിക്കുന്നത്? കാരണം ദാലിക്ക മബ്നിയാണ്, മാറൂല, എപ്പോഴും സ്ഥിരമായിരിക്കും ഫത്തഹിൻ്റെ മേൽ, മബ്നിയുൻ അലൽ ഫത്ഹി. അപ്പം ദാലിക ഇസ്മുൽ ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. ഇനി അറിയാത്തൊരു വസ്തുവിനെ കുറിച്ചാണ് അടുത്ത ചോദ്യം. മാ ദാലിക, അതെന്താണ്? അപ്പം ആൻസർ എന്താ? ദാലിക സരീറുൻ, അതൊരു കട്ടിലാണ്, അല്ലെങ്കിൽ കട്ടിലാണ്. അപ്പോൾ ദാലിക മുബ്തദഉൻ മർഫൂൻ, കാരണം ദാലിക്കനെ കൊണ്ടാണ് ഈ സെൻറ്റൻസ് തുടങ്ങുന്നത്. ദാലിക ഇസ്മാണ്, അപ്പോൾ ജുംല ഇസ്മിയാണ്. ഇസ്മ കൊണ്ട് ആരംഭിക്കുന്ന ജുംലകളെല്ലാം ജുംല ഇസ്മിയാണ്. അപ്പോൾ മുബ്തദ വേണം. ആരംഭിക്കുന്ന ഇസ്മാണ് മുബ്തദ. ഇവിടെ ആരംഭിക്കുന്ന ഇസ്മ ദാലിക്കയാണ്, അപ്പോൾ മുബ്തദയാണ് ദാലിക. പിന്നെ അത് മർഫു ആയിരിക്കണം. പക്ഷെ ഇവിടെ ദമ്മത്തിൻ്റെ അടയാളമില്ല, ദാലിക ഫതഹത്താണ്, കാരണം ഇത് മബ്നിയാണ്. എപ്പോഴും ഫതഹത്തിൻ്റെ മേൽ സ്ഥിരാ സ്ഥിരമായിരിക്കും, അതിൻ്റെ അന്ത്യാക്ഷരം മാറുകയില്ല. അപ്പോൾ ദാലിക മബ്നിയുൻ അല ഫത്ഹി ഫി മഹല്ലി റഫിൻ, റഫിൻ്റെ സ്ഥാനത്താണ്, കാരണം മർഫു ആണ്, കാരണം മുബ്തദയാണ്. മുബ്തദഉൻ സരീറുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ മർഫൂനാണ്, തൻവീനുള്ള ലമ്മത്ത്. ബാറക്കല്ലാഹു ഫീക്കും.